വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
ചാലിശ്ശേരി മാർവൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ വാർഷിക ജനറൽ ബോഡി യോഗം ചേർന്നു.
ചാലിശ്ശേരി മാർവൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചു. പുതിയ പ്രസിഡന്റായി എം എം അഹമ്മദുണ്ണി, സെക്രട്ടറി ബിജു കടവാരത്ത്, ട്രഷറർ സജീവ് കളത്തിൽ എന്നിവരെയും വൈസ് പ്രസിഡന്റുമാരായി ടി.എച്ച്. ഹിർഷാദ്, പി.എച്ച്. നാസർ, ജോയിന്റ് സെക്രട്ടറിമാരായി എം.ഐ. സുബീർ, ജസ്റ്റിൻ സോണി എന്നിവരെയും തിരഞ്ഞെടുത്തു. കഴിഞ്ഞ 4 പതിറ്റാണ്ടിനപ്പുറം ഗ്രാമത്തിലെ കായിക രംഗത്തും മറ്റു നിരവധി മേഖലകളിലും മികച്ച പ്രവർത്തനം നടത്തുവാൻ Marvel arts and sports club മുന്നിൽ നിൽക്കുകയാണ്. കഴിഞ്ഞ 2 വർഷമായി ജീവകാരുണ്യ രംഗത്ത് സജീവമായി സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുമായി സഹകരിച്ച് അഖിലേന്ത്യാ ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ മേള നടത്തി ലഭിക്കുന്ന വരുമാനം കായിക മേഖലയുടെ വളർച്ചയ്ക്ക് ഉപയോഗിക്കുന്നു. പുതുതലമുറയുടെ ഭാവിയുടെ വാഗ്ദാനങ്ങളെ കണ്ടെത്തുവാൻ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ്, വിദ്യാർത്ഥികൾക്ക് കരിയർ ഗൈഡൻസ്, ഭവന പുനർനിർമ്മാണ സഹായം തുടങ്ങി നിരവധിയായ കാരുണ്യ പ്രവർത്തനങ്ങളും നടത്തിവരുന്നു. യോഗത്തിൽ പ്രസിഡന്റ് എം എം അഹമ്മദുണ്ണി, സെക്രട്ടറി ബിജു കടവാരത്ത്, സജീഷ് കളത്തിൽ, ടി.കെ. സുനിൽകുമാർ, ടി.കെ. മണികണ്ഠൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.